ഇവിടെ സ്കോട്ട്ലൻഡിൽ ഞങ്ങൾക്ക് ലഭ്യമായ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് ഞങ്ങളും കൽത്തപ്പവും പാലൊക്കെ ഉണ്ടാക്കി Pesaha നന്നായിട്ട് ആഘോഷിച്ചു. 2 കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി മെഷറിംഗ് കപ്പിൽ 2 കപ്പ് പച്ചരിയും 1/4 കപ്പ് ഉഴുന്നും തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് ദോശമാവ് അരയ്ക്കുന്ന പാകത്തിൽ അരച്ച് അതിലേക്ക് വറുത്ത സബോള, ഉള്ളിയില്ലാത്ത കാരണം കൊണ്ട് സബോളയും പിന്നെ ഇത്തിരി വേപ്പിലയും തേങ്ങാക്കൊത്തിന് പകരം തേങ്ങ ചിരകിയ തേങ്ങ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് അതും വറുത്തിട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അല്പം ഉപ്പും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ പരത്തി ലോ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ നല്ല രീതിയിലുള്ള കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. കൽത്തപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വേവിച്ചെടുക്കുമ്പോൾ ദേ ഇതുപോലെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൽത്തപ്പം നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാം. Pesahapal ഉണ്ടാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇത്തിരി ശർക്കര പാനി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് ബാക്കിയുള്ള ശർക്കര പാനിയും പിന്നെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഇളക്കി. പിന്നെ ഇവിടെ തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിവിടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അത് ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചാൽ മതി. പിന്നെ അല്പം ചുക്കും ഏലക്കായും കൂടെ പൊടിച്ചും കൂടി ഇട്ടാൽ നമ്മുടെ പാലും റെഡിയായി. നാട്ടിലെ പോലൊക്കെ തന്നെ ഇവിടെയും പള്ളിയിൽ കാലുകഴുകലും കുർബാനയും കുർബാനയ്ക്ക് ശേഷം ആരാധനയും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞങ്ങൾ വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ അപ്പം മുറിച്ച് പാല് കുടിച്ച് Pesaha നല്ല രീതിയിൽ ആഘോഷിച്ചു. ഇപ്രാവശ്യത്തെ Pesaha സ്പെഷ്യലായിരുന്നു, കാരണം നമ്മുടെ പ്രിയപ്പെട്ട റോബിൻ ചേട്ടനും സൗമ്യ ചേച്ചിയും ജോപ്പിയും ഐസൂട്ടനും നമ്മുടെ കൂടെ ചേർന്നപ്പോൾ Pesaha സ്പെഷ്യലായി. ഈ ഹോളി വീക്കിൽ ഞങ്ങളുടെ കൂടെ അവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ 2025 ഹോളി വീക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്.